നമസ്കാരം. ചില ഭരണാധികാരികൾ സർവാധികാരികളാണ്. അവരുടെ കാൽച്ചുവട്ടിലേക്ക് ഭരണമെത്തുന്നതോടെ അവർ നനയ്ക്കുന്നതെന്തും സാധിച്ചെടുക്കാം എന്ന ആത്മവിശ്വാസം അതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ കുടുംബത്തിൽ ഒരു ചെത്തുകാരൻ്റെ മകനായി ജനിച്ച് ദിനേശ് ബീഡി തൊഴിലാളികൾക്ക് ദേശാഭിമാനി വായിച്ചു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഒരു ഷർട്ട് മാത്രം വാങ്ങി ആ ഷർട്ട് കഴുകി പലവട്ടമിട്ട് ഒരു ജോലിയും ചെയ്യാതെ ഇന്ന് കേരളത്തിലെ ഏറ്റവും സമ്പന്നനും സ്വാധീനമുള്ള ആളുമായി മാറിയ പിണറായിയുടെ കഥ. ഇന്ന് pinarayi vijayan ആരാണ്? പോലീസ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ഭാവി നിശ്ചയിക്കുന്ന ഒരു സംവിധാനം അദ്ദേഹത്തിന് കാൽച്ചുവട്ടിലാണ്. അദ്ദേഹത്തിന് ചായ വേണമെങ്കിൽ ഡി ജി പിയോട് കൊണ്ടുതരാൻ പറയാം. അദ്ദേഹത്തിന് ആരെയും വെല്ലുവിളിക്കാം. എവിടെ ചെന്നാലും ആരാധക വൃന്ദം, സുരക്ഷ, മുമ്പിലും പിമ്പിലും വാഹന പരമ്പര, ലോകത്തെ ഏറ്റവും മുന്തിയ ഹോട്ടലുകളിൽ താമസം, ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ആശുപത്രികളിൽ ചികിത്സ, അങ്ങനെ ആഡംബര ജീവിതത്തിന്റെ അത്യുന്നതയിൽ എത്തി നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. തീരെ വയ്യെന്നോർക്കണം, രോഗമാണെന്ന് ഓർക്കണം. അതും കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിലധികമായി അദ്ദേഹം അധികാരം ആഘോഷിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി സർവാധികാരിയായി വാഴുന്നു. അതുകൊണ്ട് പിണറായിയുടെ വത്സല ശിഷ്യനായി കൂടെ കൂടി പിണറായിക്ക് വിടുപണി ചെയ്താൽ ഞാനും രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന ചില ഉദ്യോഗസ്ഥ വൃന്ദം രൂപപ്പെട്ടിട്ടുണ്ട്. നീതിബോധം അവർക്കില്ല. അവർ ജനസേവകരാണ്. ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്ന ബോധം അവർക്കില്ല. നിയമവും ചട്ടവുമാണ് അവരെ നയിക്കേണ്ടത് എന്ന ബോധം അവർക്കില്ല. അവർ pinarayi vijayan എന്ന സർവാധികാരിയുടെ കാല് നക്കി അദ്ദേഹത്തിന് വിടുപണി ചെയ്ത് നിയമവിരുദ്ധമായി നിരപരാധികളെ വേട്ടയാടി അങ്ങേയറ്റം ഹീനമായ ഒരു ജീവിത സന്ധാരണ വഴി കണ്ടെത്തിയിരിക്കുന്നു. പ്രതിരോധിക്കാൻ കരുത്തില്ലാത്ത, നിവൃത്തിയില്ലാത്ത ഒരാളാണ് ചെയ്യുന്നത് എങ്കിൽ മനസ്സിലാക്കാം. എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ, I A എസുകാരും I P എസുകാരും അടങ്ങുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ വിടുപണി ചെയ്ത് ജീവിക്കുന്നത് എന്തിനാണ്? സിവിൽ സർവീസ് കിട്ടണമെങ്കിൽ തന്നെ അവർക്ക് അടിസ്ഥാനപരമായി സാമ്പത്തിക ശേഷി ഉണ്ടാവണം. ഇനി അവർക്ക് നല്ല ശമ്പളമുണ്ട്. പോരെങ്കിൽ ഈ സിവിൽ സർവീസ് വിട്ടിട്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്വകാര്യ മേഖലയിലേക്ക് പോയാൽ അവർക്ക് പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ശമ്പളം കിട്ടും. പിന്നെ ഈ ബുദ്ധി കൊണ്ട് അവർക്ക് ബിസിനസ് തുടങ്ങിയാൽ രക്ഷിക്കാം. ഇതൊക്കെ ഉണ്ടായിരിക്കവേ എന്തിനാണ് ഈ നീതിബോധമില്ലാത്തവനെ പോലെ വിടുപണി ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നത്, ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ അധികാര കേന്ദ്രങ്ങൾക്ക് വിടുപണി ചെയ്ത് ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ അവഹേളിതനായി ജീവിച്ചാൽ ഒരു ഗുണവുമില്ല. അവസാനം അപമാനവും നാണക്കേടും മാനസികാസ്വസ്ഥതയും മാത്രമാണ് ലഭിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് mr ajithkumar എന്ന ഡി ജി പി. കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് M R Ajith Kumar. I P എസിൽ മൂന്ന് പതിറ്റാണ്ടോളം പരിചയമുണ്ട്. ഡി ജി പി എന്ന് പറയുന്നത് കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന റാങ്കാണ്. നാല് ഡി ജി പിമാരിൽ ഒരാളാണ്. വലിയ ശമ്പളമാണ് കൈപ്പറ്റുന്നത്. എന്നാൽ ഈ mr ajithkumar ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അതിദയനീയം. അദ്ദേഹം ആർക്കു വേണ്ടി വിടുപണി ചെയ്തോ, ആർക്കു വേണ്ടി ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെട്ടോ, ആർക്കു വേണ്ടി നീതി നിഷേധം നടത്തിയോ, അയാൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അയാൾ എന്നെ രക്ഷിക്കും, എക്കാലത്തും ഞാൻ ശക്തനായിരിക്കും എന്ന് കരുതിയത് വെറുതെയായി. കാരണം അതിനൊക്കെ അപ്പുറത്തേക്ക് ദൈവത്തിന്റെ ഇടപെടലുണ്ട്. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട രണ്ട് വാർത്തകൾ. ഒന്ന്, അദ്ദേഹത്തിനെതിരെ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വനാഥ് സിൻഹയാണ് സർക്കാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് M R Ajith Kumar Pooram കലക്കി ഔദ്യോഗികമായ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി നടപടി ഉണ്ടാവണമെന്നാണ്. അതിന് കാരണം പറയുന്നുണ്ട്. M R Ajith Kumar A D G P ക്രമസമാധാന പാലന ചുമതല ഉണ്ടായിരുന്നപ്പോൾ ഔദ്യോഗിക ഡ്യൂട്ടിക്കായാണ് തൃശ്ശൂരിൽ പോയത് പൂരസമയത്ത്. അപ്പോൾ അദ്ദേഹമാണ് അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു പൂരത്തിന്റെ നടത്തിപ്പ്. അങ്കിത് അശോക് എന്ന കമ്മീഷണർ അദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ചാണ് പ്രവർത്തിച്ചത്. അവിടെ അങ്കിത് അശോക് ആളുകളോട് മോശമായി പെരുമാറിയപ്പോൾ അവിടുത്തെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി രാജൻ എം ആർ അജിത് കുമാറിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ രാത്രി മുഴുവൻ ഇവിടെയുണ്ട്, ഞാൻ നോക്കിക്കോളാം എന്ന് വാക്കുകൊടുത്തു. എന്നാൽ പിന്നീട് പൂരം അലങ്കോലമായപ്പോൾ, പൂരം നിർത്തിവെക്കേണ്ടി വന്നപ്പോൾ, വെടിക്കെട്ട് തടഞ്ഞപ്പോൾ, ജനങ്ങൾ ബഹളം വെച്ചുകൊണ്ട് തെരുവിലിറങ്ങിയപ്പോൾ അജിത് കുമാർ മുങ്ങി. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്ഥലം വിട്ടു. മന്ത്രി വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ഇത് മന്ത്രി രാജന്റെ മൊഴിയാണ്. അത് ബോധപൂർവം പൂരം കലക്കുക, ആളുകളുടെ ആചാരത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തു എന്നതിന് തെളിവാണ്. ഇത് നേരത്തെ ഡി ജി പി അന്വേഷണ റിപ്പോർട്ടായി കൊടുത്തിരുന്നു. ആ ഡി ജി പി മാറി, പുതിയ ഡി ജി പി ഇപ്പോൾ വന്നു. അപ്പോൾ ഇത് ആഭ്യന്തര സെക്രട്ടറിയും ആ റിപ്പോർട്ട് ശരിവെച്ചിരിക്കുന്നു. ഇനി സർക്കാരിന് അജിത് കുമാറിനെ രക്ഷിക്കാൻ കഴിയുമോ? പൂരം ബോധപൂർവം കലക്കിയിട്ടും അതിന്റെ റിപ്പോർട്ട് ഡി ജി പിയും ആഭ്യന്തര സെക്രട്ടറിയും ശരിവെച്ചിട്ടും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അതിനർത്ഥം പൂരം കലക്കിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, പിണറായിക്ക് വേണ്ടിയാണ് എന്ന് സമ്മതിക്കുകയാണ്. വാസ്തവത്തിൽ അതാണ്, പിണറായിക്ക് വേണ്ടിയാണ് പൂരം കലക്കിയത്. പിണറായിക്ക് വേണ്ടി അല്ലാതെ ഒന്നും ചെയ്യാത്ത ഒരു കാവൽ നായയെ പോലെയാണ് അയാൾ പ്രവർത്തിച്ചത്. എനിക്ക് വളരെ വ്യക്തമായി അറിയാം. മറുനാടനെ വേട്ടയാടുന്ന സമയത്ത് അദ്ദേഹം തന്നെ ചിലരോട് പറഞ്ഞതാണ്, ഷാജൻ സ്കറിയയോട് എനിക്കെന്ത് വിരോധം, പക്ഷേ ഞാൻ വിശ്വസ്തനായ കാവൽ നായയാണെന്ന്. എന്ന് വെച്ചാൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പണി ഞാൻ ഭംഗിയായി ചെയ്യുമെന്ന്. ആലോചിച്ച് നോക്കും, മറുനാടൻ വേട്ട രണ്ട് വർഷം മുമ്പ് സംഭവിച്ചതാണ്. മറുനാടനെ ഇഷ്ടപ്പെടുന്നവർ മറക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ ഡിസംബർ വരെ തുടർച്ചയായി മറുനാടനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി ഈ എം ആർ അജിത് കുമാറിന്റെ ഉത്തരവ് പ്രകാരം ഏതാണ്ട് മൂവായിരത്തോളം പോലീസുകാരാണ് നികുതിദായകരുടെ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് തേരെ പേരെ നടന്നത്. ഒന്ന് രണ്ട് എസ് പിമാരും ഒരു ഡി ഐ ജിയും ഒക്കെ ഇതിന് ചുമതലയുണ്ടായിരുന്നു. മറുനാടനെ പൂട്ടിക്കെട്ടണം, marunadan shajan സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. അതിനുവേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു നിയമവിരുദ്ധമായി. എത്രയോ കള്ളക്കേസുകൾ എടുത്തു, ഒന്നിനു മേൽ ഒന്നായി കള്ളക്കേസുകൾ എടുത്തു. അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ എന്നെ തേടി പോലീസിനെ വിട്ടു. എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടി. മറുനാടന്റെ ഓഫീസിലിരിക്കുന്ന മുഴുവൻ കമ്പ്യൂട്ടറുകളും പറക്കിക്കൊണ്ടുപോയി, ക്യാമറകൾ, മൗസ് പാഡുകൾ എല്ലാം കൊണ്ടുപോയി. എന്നിട്ട് ഓഫീസ് സീല് വെക്കണമെന്ന് പറഞ്ഞു, ആരും കയറാതിരിക്കാൻ. എന്ത് നിയമമാണ്?
ഞാൻ ചെയ്ത ഒരു വീഡിയോ നിയമവിരുദ്ധമാണെങ്കിലും ആ വീഡിയോയ്ക്ക് ആധാരമായിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് എടുക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. പക്ഷെ ചെയ്തത് സകലത് പറക്കിക്കൊണ്ട്. എന്താണ് ലക്ഷ്യം? വീഡിയോ ചെയ്യരുത്, പിണറായിയെ വിമർശിക്കരുത്, ബോസിന്റെ ഉത്തരവാണ്. അത് പോട്ടെ, ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത മറുനാടൻ ജീവനക്കാരുടെ വീടുകളിൽ പോയി അവരുടെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും പറക്കിക്കൊണ്ടുപോയി. ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഒരു സാമ്പത്തിക കുറ്റകൃത്യം ചെയ്യാതിരുന്നിട്ടും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കരുത്, അവർ രാജിവെച്ചു പോകണം. അന്ന് ആ റെയ്ഡിന്റെ ഭാഗമായി വീടുകളിൽ റെയ്ഡ് നടത്തിയപ്പോൾ അവിടെ എത്തിയ പോലീസുകാരൊക്കെ മറുനാടൻ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ രാജിവെച്ചു പോകൂ, ഞങ്ങൾ വേണമെങ്കിൽ വേറെ പണി തരാമെന്നാണ് മുകളിൽ ഉത്തരവാണ്. ഈ വൃത്തികേട് മുഴുവൻ ആസൂത്രണം ചെയ്തത് A D G P Ajith Kumar ആയിരുന്നു. അന്ന് മനസ്സുകൊണ്ട് കരഞ്ഞു പറഞ്ഞതാണ്, ഇയാളുടെ നാശം കണ്ടിട്ടേ മരിക്കാൻ അനുവദിക്കാവൂ എന്ന് പ്രാർത്ഥിച്ചതാണ് ദൈവത്തോട്, സകല ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. അയാൾ മാത്രമായിരുന്നു ഒരു പോലീസ് ഓഫീസർ യൂണിഫോം ഇട്ടുകൊണ്ട് എന്നെ കേൾക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ നികുതി പണത്തിൽ നിന്ന് വിഹിതം കൈപ്പറ്റിക്കൊണ്ട് സത്യത്തെ അടിച്ചമർത്താൻ നടത്തിയ വൃത്തികേടിന് കൂട്ടുനിന്നപ്പോൾ ഇയാൾ വേദനിക്കുന്നത് കണ്ടിട്ടേ ദൈവം ഈ ലോകത്തുനിന്ന് എന്നെ വിട്ടയക്കൂന്ന് കരുതിയതാ. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇന്ന് അയാൾ വിടുപണി ചെയ്ത മുഖ്യമന്ത്രി അയാളെ പുറംകാലം കൊണ്ട് ചവിട്ടി ആറ്റിലേക്ക് എറിഞ്ഞിരിക്കുന്നു. എവിടെയാണ് അയാളുടെ സ്ഥാനം? ഏതെങ്കിലും പദവിയുണ്ടോ? അയാൾ പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കേൾക്കുമോ? എന്തെല്ലാം വൃത്തി ഇത് പോട്ടെ, അന്ന് പിണറായിക്ക് വേണ്ടി ചെയ്ത വൃത്തികേടുകൾ ഇത് വല്ലതാണോ? എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടി. സ്വപ്ന ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ സ്വപ്നയുടെ കൂട്ടുകാരനെ പാതിരാത്രി പിടിച്ചോണ്ട് പോയി വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ. എന്ത് അധികാരമാണ്? എന്നിട്ട് മറ്റു പോലീസ് അന്വേഷിക്കുക, തട്ടിക്കൊണ്ട് പോകലിന് കേസെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന്. രണ്ടു വർഷം മുമ്പ് ശബരിമലയുടെ ചുമതല അയാൾക്കായിരുന്നു. അവിടെ ഉണ്ടാക്കാത്ത വിഷയമൊന്നുമില്ല. ഭക്തർക്ക് മുഴുവൻ തലവേദന ഉണ്ടാക്കി. ഒടുവിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന അതേ സമാന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ചുമതലയേറ്റപ്പോൾ അയാളെല്ലാം ഭംഗിയായി പരിഹരിച്ചു. ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അയാൾ ശബരിമലയെ ഭംഗിയാക്കിയപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല. അയാളെ ചാടിച്ചുകൊണ്ട് വീണ്ടും ചുമതലയേറ്റു. ഇതായിരുന്നു M R Ajith Kumar. ഒടുവിൽ ഭഗവാന്റെ മുമ്പിൽ മാപ്പ് പറയാൻ പോയി. എങ്ങനെയാണ് പോയത്? നിയമവിരുദ്ധമായി ട്രാക്ടറിൽ കയറി. ഭഗവാനെ കാണാനായിട്ട് ഒന്ന് മല കയറാൻ കഴിവില്ലാത്തവൻ പിന്നെ എന്ത് പാപപരിഹാരം ശ്രമിക്കുന്നത്? പമ്പയിൽ നിന്നും മൂന്നോ നാലോ കിലോമീറ്റർ സന്നിധാനം വരെ നടന്നു പോകാൻ വയ്യ, അതുകൊണ്ട് ട്രാക്ടറിൽ കയറിപ്പോയി നിയമവിരുദ്ധമായി. ഹൈക്കോടതി പണ്ട് നിരോധിച്ചതാ. അങ്ങനെ മെനക്കെടാൻ വയ്യാത്ത, അതായത് ഒന്നും നടന്ന് വേർത്ത് തൻ്റെ അടുത്ത് പോലും എത്താൻ കഴിയാത്ത ഇവൻ വന്ന് പാപപരിഹാരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ഭഗവാൻ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? സി സി ടി വി ഇല്ലാത്തടത്തുനിന്നാണ് കയറിയത്. പക്ഷേ സി സി ടി വി ഒക്കെ അവിടെ ഉണ്ടായി. ഒടുവിൽ ആ വാർത്ത ലോകത്തോട് ആദ്യം പറഞ്ഞത് മറുനാടനാണ്. അനധികൃതമായി ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോയി എന്ന വാർത്ത ആദ്യം ലോകത്തോട് പുറത്തുവിടുന്നത് മറുനാടനാണ്. അതാണ് പിന്നീട് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. അതിപ്പോ വലിയ കുരുക്കായിരിക്കുന്നു. ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു, ഹൈക്കോടതി ശാസിച്ചിരിക്കുന്നു, അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി അജിത് കുമാറിന്റെ പതനം പൂർണ്ണമാവുകയാണ്. അജിത് കുമാറിനെ എങ്ങനെയെങ്കിലും ഡി ജി പി ആക്കണമെന്ന് ആഗ്രഹം പിണറായിക്കുണ്ടായിരുന്നു. ലിസ്റ്റിൽ തിരികെ കയറ്റി. അന്നൊന്നും ഇപ്പോൾ വന്നിരിക്കുന്നവരാരും ഡി ജി പി ആകുമെന്ന് അദ്ദേഹം കരുതിയില്ല. തനിക്കന്ന് ആകെ ഭീഷണിയാകുമെന്ന് കരുതിയത് മനോജ് എബ്രാഹിമാണ്. മനോജ് എബ്രാഹിമിനെ ഡി ജി പിയിൽ നിന്ന് വെട്ടാൻ വേണ്ടി ഒരാളെ കൊണ്ട് മനോജ് എബ്രാഹിം അഴിമതിക്കാരനാണ്, ലിസ്റ്റിൽ പെടുത്തരുത് എന്ന് പറഞ്ഞ് കോടതിയെ കൊണ്ട് ഹർജി നൽകി. ഹൈക്കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. അങ്ങനെ കുത്തിത്തിരിപ്പും പരിപാടിയൊക്കെ നടത്തി ഡി ജി പി പദവിയിൽ എത്താമെന്ന് കരുതിയിരുന്ന അജിത് കുമാർ ഇപ്പോൾ ഏതൊരവസ്ഥയിലെത്തിയിരിക്കുന്നത്? അയാൾക്കെതിരെ പൂരം കലക്കിന്റെ അന്വേഷണം വരുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുന്നു. പിണറായി രക്ഷിക്കാൻ ശ്രമിച്ചാലും പിണറായിക്ക് രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ശേഷിക്കുന്ന കാലം തൊപ്പിയില്ലാത്ത ഈ പണി ചെയ്ത് കിട്ടുന്ന ശമ്പളവും പെൻഷനും വാങ്ങി മര്യാദയ്ക്ക് എവിടെയെങ്കിലും മൂലയിൽ ഒതുങ്ങിയിരിക്കാൻ വിധിയാണ് അദ്ദേഹത്തെ നേരിടുന്നത്. സകല സ്വാധീനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. M R Ajith Kumar എന്ന പോലീസ് ഓഫീസർക്ക് സേനയിൽ ഒരു സ്വാധീനവുമില്ല. റിട്ടയർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതുവരെ പീഡിപ്പിച്ച പോലീസുകാർ മുഖത്ത് തുപ്പുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അവസ്ഥയാണ്. അതായത് നീതിബോധമില്ലാതെ ഭരണാധികാരികൾക്ക് വേണ്ടി വിടുപണി ചെയ്താൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവും എന്നതിന് തെളിവാണ് എം ആർ അജിത് കുമാറിന്റെ ജീവിതം. നീതിബോധമുള്ളവരൊക്കെ ആഹ്ലാദത്തോടെയാണ് ഇത് കാണുന്നത്. പുണ്യം പൂങ്കാവനം എന്നൊരു പദ്ധതിയുമായി p vijayan എത്തുന്നു ശബരിമല ചുമതല വന്നപ്പോൾ. ഭഗവാൻ ഏറെ ഇഷ്ടപ്പെട്ട പദ്ധതിയാണ്. കാരണം അവിടെ ശുചീകരിക്കുക, വൃത്തിയാക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ പുണ്യം പൂങ്കാവനം പദ്ധതി വഴി p vijayan എന്ന I P S ഉദ്യോഗസ്ഥന് പേര് കിട്ടിയപ്പോൾ അജിത് കുമാറിന് സുഖിച്ചില്ല. അദ്ദേഹം അഴിമതിയാണെന്ന് റിപ്പോർട്ട് കൊടുത്ത് അവിടുന്ന് ചാടിച്ച പദ്ധതിയും ഒഴിവാക്കി. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ഈ p vijayan എന്ന് ഓർക്കണം. പിന്നീട് അദ്ദേഹത്തെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. മാതൃഭൂമി ഏതോ വാർത്ത കൊടുത്തതിന്റെ പേരിൽ പി വിജയനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഏതറ്റം വരെ എന്ത് നെറുകേടും കാട്ടി തന്റെ സ്ഥാനം നിലനിർത്താൻ ശ്രമിച്ച ഒരു I P S ഉദ്യോഗസ്ഥൻ, പിണറായിയുടെ അടുക്കളയിൽ പോയി പാത്രം കഴുകി ജീവിച്ച, വിടുപണി ചെയ്ത് ജീവിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഇന്ന് പിണറായിയുടെ പുറംകാലും കൊണ്ട് ചവിട്ടി ഇത് ആറ്റിൽ കിടക്കുന്നു. എന്തൊരവസ്ഥ, എന്തൊരു ദുരവസ്ഥ. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.